ഭയപ്പെടുത്തുന്ന അനുഭവങ്ങളെന്ന് പറയുന്നത് ഈ നമ്മൾ ഈ പ്രൊഫഷൻ്റെ തന്നെ ഒരു പാർട്ടാണ്. ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് കേരളത്തിനകത്ത് ആന ഓടിച്ചിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. ഒരുപാട് തവണ നമുക്ക് പലപ്പോഴും ആന ഓടിച്ചിട്ടുണ്ട്. പക്ഷേ ആ ചാർജ് ചെയ്യുന്ന 3-4 പിക്ചേഴ്സ് എനിക്ക് കിട്ടി. പക്ഷേ അത് ശരിക്കും മരണം കണ്ടതാണ്. കാരണം നമ്മൾ തീർന്നു എന്ന് നമ്മൾ വിചാരിച്ചു. പലരും പറയുന്നുണ്ട് വർഷങ്ങളോളം കാത്തിരുന്നെടുത്ത ചിത്രമെന്ന്. അത് സത്യമല്ല. ഒരുപക്ഷെ ഇന്ന് നാഷണൽ ജോഗ്രഫിക്കിലേക്ക് ഏറ്റവും അറിയപ്പെടുന്ന സ്റ്റീവ് വിന്ററെ പോലെ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഏറ്റവും മനോഹരമായ ചിത്രങ്ങൾ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം റിമോട്ട് ക്യാമറയിലാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ്റെ മകനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം മുഴുവൻ അച്ഛൻ പല സ്ഥലങ്ങളിൽ DFO ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഈ കാട്ടിനടുത്ത് തന്നെ മിക്കവാറും കാടുമായിട്ട് അടുത്ത് ചേർന്ന സ്ഥലങ്ങളിലുള്ള ക്വാർട്ടേഴ്സിലൊക്കെയാണ് താമസം. അപ്പോൾ കാടുമായിട്ടുള്ള കണക്ഷൻ എനിക്ക് കുട്ടിക്കാലം മുതലേ ഉണ്ട്. അച്ഛന് ഫോട്ടോഗ്രാഫിയിൽ കമ്പൗണ്ടായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ ക്യാമറയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഫോട്ടോഗ്രാഫി, അതുകൊണ്ട് തന്നെ ഞാനൊരു ക്യാമറ മേടിച്ച് ഫോട്ടോഗ്രാഫി തുടങ്ങുമ്പോൾ നാച്ചുറലി ഞാൻ പ്രകൃതിയിലേക്ക് തന്നെയാണ് എൻ്റെ ക്യാമറ ഞാൻ തിരിച്ചത്. എനിക്ക് ഈ ഭയപ്പെടുത്തുന്ന അനുഭവങ്ങളെന്ന് പറയുന്നത് ഈ നമ്മൾ ഈ പ്രൊഫഷൻ്റെ തന്നെ ഒരു പാർട്ടാണ്. നമ്മൾ കാട്ടിൽ പോകുമ്പോൾ കാട്ടിൽ നമ്മൾ ഇൻട്രൂഡറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും അതിക്രമിച്ച് കടക്കുന്നവരാണ് മനുഷ്യരെന്നൊരു ബോധ്യം നമുക്ക് വേണം. രണ്ടാമത്, കാട്ടിലുള്ള മൃഗങ്ങളെക്കുറിച്ചുള്ളൊരു അറിവ് വേണം. പല മൃഗങ്ങളും മനുഷ്യരിഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ നമ്മളെ കാണുമ്പോൾ ഒന്നെങ്കിൽ അവർ ഓടി ഒളിക്കുകയോ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വളരെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെ നേരെ ആക്രമിക്കുകയോ ചെയ്യും. ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് കേരളത്തിനകത്ത് ആന ഓടിച്ചിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. ഒരുപാട് തവണ നമുക്ക് പലപ്പോഴും ആന ഓടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഓടിക്കുമ്പോൾ പോലും ഈ ഒരു മൃഗത്തിനും എന്നെ കൊല്ലണമെന്നൊരു വാശിയിലല്ല ഓടിക്കുന്നത്. അതിന് ടെറിട്ടറിക്കകത്തോട്ട് ഞാൻ കയറി എന്നെ ആ ടെറിട്ടറിയിൽ നിന്ന് പുറത്താക്കുക. അപ്പോൾ അതിന് ചിലപ്പോൾ ചിഹ്നം വിളിച്ചുകൊണ്ട് നേരെ ചാർജ് ചെയ്ത് വരും. അപ്പോൾ കാട്ടിനകത്ത് ഓടുക എന്ന് പറയുന്നത് ഭീരുത്വമല്ല, മറിച്ച് നമ്മുടെ പണിയുടെ ഭാഗമാണ്. പക്ഷെ യഥാർത്ഥത്തിൽ മരണത്തെ മുന്നിൽ കണ്ട ഒരേ ഒരു നിമിഷമായിട്ട് എനിക്ക് തോന്നിയത് ഞാൻ നേപ്പാളിൽ പോയപ്പോൾ, അന്ന് എൻ്റെ കൂടെ നമ്മുടെ പഴയ പ്ലാനിംഗ് ബോർഡ് മെമ്പർ വിജയരാജ് സാറൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ബർദിയ നാഷണൽ പാർക്കിൽ നമുക്ക് നടക്കാം. നേരെ മറിച്ച് നമ്മൾ കേരളം വിട്ടു കഴിഞ്ഞാലുള്ള ഒരു നാഷണൽ പാർക്കിലും സാഞ്ചുറിയിലും നമുക്ക് നടക്കാൻ പറ്റില്ല. നമ്മളൊരു സഫാരി വാഹനത്തിനകത്ത് സേഫായിട്ടിരിക്കുകയാണ്. നേരെ മറിച്ച് നേപ്പാളിൽ ബർദിയ നാഷണൽ പാർക്കിൽ 3 പ്രധാന മൃഗങ്ങളുണ്ട്. ഒന്ന് ടൈഗർ റിസർവാണ്, രണ്ടാമത് ഇന്ത്യൻ റൈനോ എന്ന് പറയുന്ന ഓൺ ഹോണ്ട് വലിയ റൈനോ, ഏതാണ്ട് 3000 കിലോയ്ക്ക് വലിപ്പമുള്ള കാണ്ടാമൃഗങ്ങളുണ്ട്. പിന്നെ ആനയുണ്ട്, ഒരുപാട് ആനയുണ്ട്. അപ്പം അവിടെ ഒരു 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 എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയത്, ഞാൻ വിജയരാജ് സാർ ഉൾപ്പെടെ 4 പേര് ചെറിയൊരു ഡിങ്കിയിലാണ്, വളരെ ആഴം കുറഞ്ഞ ഒരു ഒരു ഈ ഒരു ഒരു ചെറിയ പുഴയിലൂടെ, വലിയ വീതിയൊന്നുമില്ല, കഷ്ടിച്ചൊരു 40 അടി മാത്രം വീതി, 30 അടി വീതിയുള്ള ഒരു സ്ട്രീമിലൂടെ പോകുമ്പോൾ ഒരു സ്ഥലത്തെത്തുമ്പം ഈ ടോൾ എലിഫൻറ്റ് ഗ്രാസ് ഉണ്ട്. നമുക്ക് നമ്മുടെ നാട്ടിൽ കാണുന്ന പുല്ലല്ല. എലിഫൻറ്റ് ഗ്രാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 അടി 11 അടി വരെ പൊക്കം വരുന്ന പുല്ലാണ് ഇതിൻ്റെ സൈഡിൽ. അപ്പോൾ അതിനകത്തുനിന്ന് പെട്ടെന്നൊരു ടൈഗറിൻ്റെ സൗണ്ട് കേട്ടു.
ഈ ടൈഗറിൻ്റെ സൗണ്ട് കേട്ട് നമ്മൾ എക്സൈറ്റഡ് ആയി. കാരണം നമ്മുടെ കൂടെ അവിടുത്തെ ലോക്കലായിട്ടുള്ള 2-3 ഈ ഗൂർഖാസ് ഉണ്ട്, അവരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അവർ നിർത്തിയിട്ട് പറഞ്ഞു, സാർ ഉള്ളിൽ ടൈഗറുണ്ട് എന്ന് പതുക്കെ പറഞ്ഞ് ടൈഗറുണ്ട്, നമുക്കൊന്ന് ഇവിടെ കാത്തിരിക്കാം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആ വെള്ളം ഞങ്ങൾ ഡിങ്കിന്ന് വെള്ളത്തിലിറങ്ങി നിൽക്കുക, ആഴമില്ലാത്തതുകൊണ്ട് ഡിങ്കി ഒഴുകുന്നില്ല. നമ്മളങ്ങനെ കാത്തിരുന്നപ്പം രണ്ടാമത് അതേപോലെ ഒരു വലിയ ശബ്ദം കേട്ടു. അപ്പം ഞങ്ങൾ ക്യാമറയൊക്കെ എടുത്ത് റെഡിയായിട്ട് ഇപ്പം ആ പുല്ല് വകഞ്ഞ് മാറ്റി ഒരു കടുവ വരുമെന്നും നമുക്ക് വളരെ ക്ലോസ് റേഞ്ചിൽ ടൈഗറിൻ്റെ ഒരു ഫോട്ടോ കിട്ടുമെന്നും പ്രതീക്ഷ ഞങ്ങൾ ഇരിക്കുമ്പോൾ എന്തോ ഒരു സാധനം പുല്ല് വകഞ്ഞ് മാറ്റി വരുന്നുണ്ട്. ഞാൻ റെഡിയായി ഇങ്ങനെ ക്യാമറയും കൊണ്ട് പൊക്കുമ്പോൾ കാണുന്നത് പുല്ല് വകഞ്ഞ് മാറ്റിയിട്ട് വന്നത് ഒരു ഒന്നാം തരം കാണ്ടാമൃഗമാണ്. ഈ കാണ്ടാമൃഗവും ഞെട്ടി ഞങ്ങളെ കണ്ടപ്പോൾ. ഏതാണ്ട് ഒരു കഷ്ടിച്ചൊരു 50 അടിക്ക് താഴെ മാത്രം അകലത്തിലാണ് സംഭവിക്കുന്നത്. നമ്മളെ കണ്ടത് അത് വെള്ളത്തിലേക്ക് ഒരൊറ്റ ചാട്ടമാണ് ചാടുന്നത്. ചാർജ് ചെയ്ത് ഞങ്ങളുടെ നേരെ ഒറ്റ ചാർജാണ് വരുന്നത്. അത് എങ്ങനെയോ എൻ്റെ വിരലമങ്ങി. ആ ചാർജ് ചെയ്യുന്ന 3-4 പിക്ചേഴ്സ് എനിക്ക് കിട്ടി. പക്ഷേ അത് ശരിക്കും മരണം കണ്ടതാണ്. കാരണം നമ്മൾ തീർന്നു എന്ന് നമ്മൾ വിചാരിച്ചതാണ്. പക്ഷേ നമ്മുടെ കൂടെയുള്ള ഗൂർഖകളുടെ ധൈര്യം എന്തെന്നാന്ന് പക്ഷേ ഞാൻ കണ്ടു. അവർ കയ്യിലിരുന്ന തുഴയെടുത്ത് ഉയർത്തി പിടിച്ചുകൊണ്ട് അലറി വിളിച്ചുകൊണ്ട് കാണ്ടാമൃഗത്തിൻ്റെ നേരെ ഓടി. ഓടിയപ്പോൾ അത് കൺഫ്യൂസ്ഡായി. കൺഫ്യൂസ്ഡായിട്ട് ഒരു സെക്കൻഡ് നിന്നിട്ട് അത് സൈഡിലേക്ക് തിരിഞ്ഞോടി. ഏതാണ്ട് പിന്നെ എനിക്കത് 2-3 മിനിറ്റ് ഞങ്ങളാരും ശബ്ദിക്കുന്നില്ല. കാരണം എന്ത് സംഭവിച്ചെന്നുള്ളത് നമുക്ക് പിന്നെ നമ്മുടെ ഉള്ളിലോട്ട് കയറുന്നില്ല. കാരണം മറ്റ് ഏത് മൃഗത്തെയും പോലെ ഇത് ബ്ലൈൻഡ് ചാർജാണ്, അതിന് നമുക്കൊന്നുമേ ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു മൃഗം വന്നിട്ട് എന്തുകൊണ്ടോ ആയുസിൻ്റെ ബലം കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. പലരും പറയുന്നുണ്ട് വർഷങ്ങളോളം കാത്തിരുന്നെടുത്ത ചിത്രമെന്ന്. അപ്പം അത് സത്യമല്ല. കാരണം വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ നമുക്ക് രാവിലെ 8 മണിക്ക് ഞാൻ ഇന്ന സ്ഥലത്ത് പോകുമ്പോൾ എന്നെ കാണാൻ ഒരു കടുവ വരുന്ന നമ്മൾ പ്രതീക്ഷിച്ചിട്ടല്ല പോകുന്നത്. നമ്മളൊരു ഓപ്പൺ മൈൻഡോടുകൂടി തുറന്ന മനസ്സോടു കൂടിയാണ് നമ്മൾ കാട്ടിലേക്ക് പോകുന്നത്. നമ്മുടെ മുമ്പിൽ അന്ന് എന്താണ് വരാൻ പോകുന്നത് നമുക്കറിയില്ല. അപ്പോൾ എല്ലാ നല്ല ചിത്രങ്ങളുടെയും പുറകിൽ ഒരു സർപ്രൈസ് ഉണ്ട്, ഒരു ഭാഗ്യമുണ്ട്. ഇതെല്ലാം കൂടെ ചേരുമ്പോഴായിരിക്കും ആ ചിത്രം വരുന്നത്. പക്ഷേ അപൂർവ ചിത്രങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല ചിത്രങ്ങൾ ഞാൻ എടുത്തിട്ടുള്ള ഇരവികുളം നാഷണൽ പാർക്കിലാണ്. അതിലൊരു പക്ഷേ ഒരു വരയാട് 94 ഞാൻ കിടന്നുറങ്ങുന്ന അവിടുത്തെ ഒരു ഷെഡുണ്ട്. ആ ഷെഡിൻ്റെ വാതിലിൽ വന്ന് അകത്ത് കയറിയിട്ട് എന്നെ നോക്കുന്നൊരു ചിത്രമുണ്ട് ഇങ്ങനെ. അതൊരു എൻ്റെ ലൈഫിലെ ഏറ്റവും മനോഹരമായ ചിത്രങ്ങളിലൊന്നാണ്. അത് പറഞ്ഞ പോലെ ഒരു ഭാഗ്യം. അല്ലാതെ കാത്തിരിപ്പെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൃത്യമായ ഒരു മൃഗം വരുന്നെങ്കിൽ മാത്രമേ അവിടെ കാത്തിരിപ്പുള്ളൂ. രണ്ടാമത്, ഈ ഡിജിറ്റൽ ടെക്നോളജി വരുന്നതിന് മുമ്പുള്ള ചിത്രങ്ങളെയും അതിന് ശേഷമുള്ള ചിത്രങ്ങളെ നമ്മൾ രണ്ടായിട്ട് കാണണം. കാരണം ഇന്ന് ടെക്നോളജി ഒരുപാട് ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. നമുക്കിന്ന് ഈ ക്യാമറ ട്രാപ്സ്, അപ്പം ഒരുപക്ഷെ ഇന്ന് നാഷണൽ ജോഗ്രഫിക്കിലേക്ക് ഏറ്റവും അറിയപ്പെടുന്ന സ്റ്റീവ് വിന്ററെ പോലെ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഏറ്റവും മനോഹരമായ ചിത്രങ്ങൾ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം റിമോട്ട് ക്യാമറയിലാണ് എടുത്തിരിക്കുന്നത്. ഫോട്ടോഗ്രാഫർ അവിടെ ഇരുന്നിട്ടല്ല എടുത്തിരിക്കുന്നത്. ഒരു ടൈഗറിൻ്റെ ഡെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുന്നു, അതിനകത്ത് 2 ക്യാമറ കൊണ്ട് ഈ കടുവയില്ലാത്ത സമയത്ത് വയ്ക്കുന്നു. ഇത് തമ്മിലൊരു ഇൻഫ്രാറെഡ് ബീമുണ്ട്. ഈ ബീം കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബർഗ്ലർ അലാം പോലെയാണ്, വീട്ടിനകത്ത് കള്ളം കയറിയാൽ അലാറം അടിക്കുന്ന അതേ കൺസെപ്റ്റിലുള്ള ടെക്നോളജിയാണ്. അപ്പോൾ ഈ തരത്തിൽ പിന്നെ ഈ ചെറിയ മോട്ടറൈസ്ഡ് വണ്ടികളുണ്ട്. ഇപ്പോൾ ആഫ്രിക്കയിലൊക്കെ നമ്മൾ പോകും, പലപ്പോഴും സിംഹത്തിൻ്റെ ഇടയിലോട്ട് ചെറിയൊരു കുഞ്ഞു വണ്ടി, ചെറിയ കുട്ടികൾ ഉപയോഗിക്കുന്ന കാറ് പോലത്തെ ഒരു കുഞ്ഞു സാധനം ഓടിച്ച് കൊണ്ടുപോയി ഇതിനടുത്തുനിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടെക്നോളജി എല്ലാം അടുത്ത കാലത്ത് വന്നതാണ്. അപ്പോൾ പണ്ടത്തെ നമ്മളൊരു ചിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു കാര്യം സങ്കല്പിക്കാനേ പറ്റില്ല. ഫോട്ടോഗ്രാഫർ അവിടെ ഉണ്ടായിരിക്കണം, അയാൾ വ്യൂ ഫൈൻഡറിൽ കൂടെ നോക്കിയേ പറ്റൂ, അയാളവിടെ ക്ലിക്ക് ചെയ്തേ പറ്റൂ. പ്രകൃതിയെ നമ്മൾ മലയാളിക്ക് എപ്പോഴും പച്ചപ്പുമായിട്ട് ചേർത്തേ പറയാനൊക്കുള്ളൂ. ഈ പച്ചപ്പില്ലാത്തൊരു ഭൂഖണ്ഡത്തിലേക്ക് പോകുമ്പോൾ അതും ഒരു എന്താ പറയുന്നത്, അന്റാർട്ടിക്ക ആസ് എ ഡെസേർട്ട്. അത് ആ ഒരു വാക്ക് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. മരുഭൂമി എന്ന് പറയുന്നത് മണൽപ്പരപ്പല്ല, മറിച്ച് ഐസ് കൊണ്ടുണ്ടാക്കിയ ഒരു മരുഭൂമിയാണ് അന്റാർട്ടിക്ക. അന്തരീക്ഷത്തിൽ ജലാംശമില്ല. ഇത്രയും ഐസ് ഉണ്ടെങ്കിൽ അന്തരീക്ഷത്തിൽ ഒരു തരി ജലാംശമില്ല. കാരണം ഈ തണുപ്പ് കാരണം അന്തരീക്ഷത്തിൽ ജലാംശം മുഴുവൻ മഞ്ഞായി മാറി താഴെ വീണിട്ടുണ്ട്. അതുകൊണ്ട് ക്ലാരിറ്റി ഓഫ് വിഷൻ എന്ന് പറയുന്ന സാധനം ഫിനോമിനൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 50 കിലോമീറ്ററൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് കേരളത്തിൽ ചിന്തിക്കാൻ പോലും പറ്റില്ല. 50 കിലോമീറ്റർ ദൂരെയുള്ള വസ്തുക്കൾ പോലും നമുക്ക് അതിമനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം അവിടുത്തെ ജീവികൾ, ഇപ്പോൾ പെൻഗ്വിൻസ് എന്ന് പറയുന്നൊരു മൂന്നോ നാലോ വ്യത്യസ്തമായ പെൻഗ്വിൻസ് നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ കോളനീസ് കാണുന്നു, ബ്രീഡിംഗ് കോളനീസ് കാണുന്നു. ഒരു ബ്രീഡിംഗ് കോളനിക്കകത്ത് ഒരു 6000 ജോഡികൾ കാണും. ഈ ഓരോ ജോഡിയുടെയും കാലിൻ്റെ ചുവട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുഞ്ഞ്, അപൂർവം 2 കുഞ്ഞുങ്ങളും കാണും. ഇവരുടെ ഇടയിലോട്ട് നമ്മൾ നടന്ന് ചെല്ലുകയാണ്. അവർക്ക് മനുഷ്യനെ ഒരു മരണത്തിൻ്റെ മുഖമായിട്ടല്ല പെൻഗ്വിനുകൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളെ പേടിയില്ല. നമുക്ക് വളരെ അടുത്ത് പോയി ഇവരുടെ ജീവിതം കാണാൻ പറ്റുന്നുണ്ട്, അവരെടുക്കുന്ന എഫർട്ട് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ആൺ പെൺ നമ്മുടെ മറ്റ് മൃഗങ്ങളെല്ലാം ഒരു 90% എടുത്തു കഴിഞ്ഞാലും അമ്മമാരാണ് കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നത്. പെൻഗ്വിൻ്റെ കാര്യത്തിൽ അമ്മ മുട്ടയിട്ട് അച്ഛൻ്റെ കാലിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് അമ്മ ഫീഡ് ചെയ്യാൻ പോവുകയാണ് വെള്ളത്തിൽ. ഈ പെൻഗ്വിനാണ് 2 മാസം 2.5 മാസം ചിലപ്പം അതിൻ്റെ ആ ഓരോ സ്പീഷീസിനനുസരിച്ച് ഈ മുട്ട കാലിൻ്റെ ഇടയിൽ വെച്ച് ചൂടാക്കിയിട്ട് കുഞ്ഞിനെ വിരിയിക്കുന്നത്. ഈ കുഞ്ഞ് വിരിയുന്ന സമയമാകുമ്പോഴേക്കും അമ്മ ആ ഒരു 2 മാസത്തെ ഈ തീറ്റ തേടൽ കഴിഞ്ഞ് തിരിച്ചു വരുന്നു. പിന്നെ അച്ഛനും അമ്മയും മാറി മാറിയിട്ട് ഫീഡ് ചെയ്യുകയാണ്. അവിടുത്തെ ജീവികളുണ്ട്. ഞങ്ങൾ തിമിംഗലങ്ങളുടെ കൂടെ യാത്ര ചെയ്തു.
ലെപ്പേർഡ് സീൽസ്, ഈ പറഞ്ഞ പെൻഗ്വിനുകളെ വേട്ടയാടുന്ന ലെപ്പേർഡ് സീൽസിനെ കാണാൻ പറ്റി. ഇത്തരത്തിലുള്ളൊരു ലൈഫിൽ വൺ ടൈം എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അല്ല, നല്ല ചലഞ്ചാണ്. ഫോട്ടോഗ്രാഫിക്ക് നല്ല ചലഞ്ചാണ്. പക്ഷെ നല്ല ചലഞ്ചെന്ന് ഞാൻ പറയുമ്പോഴും ഒരു പക്ഷേ ഞാൻ 90കളിൽ കൊണ്ടുപോയിരുന്ന ഫിലിം ക്യാമറ ആയിരിക്കും എനിക്ക് വലിയ ചലഞ്ച്. ഇന്ന് ഡിജിറ്റൽ വന്നപ്പോൾ നമുക്ക് റിസൾട്ട് കാണാമല്ലോ. നേരെ മറിച്ച് ഫിലിം ക്യാമറ ഞാൻ എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എടുത്തിരുന്നതിൽ 50% ചിത്രങ്ങളും ഒന്നെങ്കിലും ഓവർ എക്സ്പോസ്ഡ്, അണ്ടർ എക്സ്പോസ്ഡ് ആയിട്ട് മാറിയേനെ. പക്ഷേ ഡിജിറ്റൽ ആകുമ്പോൾ നമുക്കുള്ള ഗുണം, നമുക്കൊരു ചിത്രം എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഈ വെള്ള കാരണം എന്ത് ദോഷം നമുക്ക് വരുന്നു എന്ന് അറിഞ്ഞിട്ട് നമുക്കനുസരിച്ച് സെറ്റിംഗ് മാറ്റാം. ഇല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്ന ഈ അനിമൽസിനേക്കാളും കൂടുതൽ എനിക്ക് അന്റാർട്ടിക്ക തന്നത് ഈ ശരിക്കും ആർട്ടിസ്റ്റിക് എക്സ്പ്രഷൻസാണ്. പ്രത്യേകിച്ച് ഈ ഐസിൻ്റെ പലതരത്തിലുള്ള ഭാവങ്ങൾ. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ശില്പി അവിടെ പോയിരുന്ന് ഈ ഐസിൽ കൊത്തി ശില്പങ്ങൾ ഉണ്ടാക്കുന്നതിന് തുല്യമായ രീതിയിലുള്ള മനോഹരമായ ഐസിൻ്റെ ഒരു സീരീസ് തന്നെ എനിക്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്.